ഇതിന്റെ പ്രതിനിധി പറഞ്ഞു ഇവിടെ ഒന്നിച്ച് നിൽക്കേണ്ട ആളുകളാണെന്ന്. ശരിക്കും നിങ്ങൾ ഒന്നിച്ച് തന്നെയല്ലേ നിൽക്കുന്നത്? നിങ്ങൾ ഇവിടെ രണ്ട് ടീമായിട്ട് നിന്ന് മത്സരിച്ച് ഈ ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ ആരെ പറ്റിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്? അവിടെ പോയിട്ട് നിങ്ങൾ ഒരുമിച്ച് കൈ കൈവെക്കണു. നിങ്ങൾക്ക് ഒറ്റ സ്ഥാനാർത്ഥി നിർത്തിയാൽ പോരെ? ഇവിടെ ഈ chalakkudy പാർലമെന്റ് മണ്ഡലത്തിൽ നിങ്ങൾക്ക് ഒറ്റ സ്ഥാനാർത്ഥി നിർത്തേണ്ട ആവശ്യമുള്ളൂ. ഇവിടെ ഈ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി നിങ്ങൾ ഇവിടെ നിന്നിട്ട് ഈ നാടകം കളിക്കുന്നു, അതല്ലേ? മറ്റൊരു കാര്യം ഇവിടെ പറഞ്ഞു, കഴിഞ്ഞ തവണ ഇന്നസെന്റ് ജയിച്ചു, ഇന്നസെന്റ് ജയിച്ചു, benny behnan ജയിച്ചു എന്ന് പറഞ്ഞു. നമ്മൾ നിൽക്കുന്നത് അങ്കമാലിയാണ്. ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമാണ് അങ്കമാലി. അങ്കമാലി തൊട്ടടുത്താണ് ആദിശങ്കരൻ ജനിച്ച നാട്. ഇവിടെ എം എൽ എ ഉണ്ട്, എം പി ഉണ്ട്, രണ്ടുപേരും ഒരു പാർട്ടിയെ പ്രതിനിധീകരിക്കുന്ന ആളുകൾ തന്നെയാണ്. കാലടി കാലടിയിലെ ഇപ്പോൾ പ്രൈവറ്റ് സ്റ്റാൻഡിൽ ഈ സമയത്ത് എന്ന് നോക്കിയാൽ കൂരാ കൂരി ഇരുട്ടാണ്.
ലൈറ്റില്ല.
എന്ത് എന്ത് വികസനമാണ് ഈ കാലടിക്ക് വേണ്ടി ചെയ്തിരിക്കുന്നത്? ഈ ശങ്കരാചാര്യരുടെ നാട്ടിലേക്ക് വന്നാൽ ഒരു സൈൻ ബോർഡ് പോലും ഇവിടെ ഇല്ല. അദ്ദേഹം അദ്ദേഹത്തിന് ഏതോ കഷ്ടകാലം കാലത്താണ് ഈ നാട്ടിൽ ജനിച്ചത്. എന്ത് ചെയ്തിട്ടുണ്ടെന്ന് പറയട്ടെ. ഇവിടെ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട് കാലടിക്ക് വേണ്ടിയിട്ട്? കാലടി ഇത്ര ചരിത്ര പ്രാധാന്യമുള്ള ലോകത്തുള്ള മുഴുവൻ തീർത്ഥാടകരും വരുന്ന ഈ കാലടിയിൽ എന്ത് എന്ത് വികസന പ്രവർത്തനമാണ് എം പി?
വളരെ പ്രസക്തമായ ചോദ്യം. അവസാന മറുപടി, അവസാന മറുപടി. ആ ചോദിച്ചോളൂ. ആരോടാ ചോദ്യം? ആരോടാ ചോദ്യം?
എനിക്ക് എൽ ഡി എഫിന്റെ പ്രതിനിധിയായ ഷിബുവിനോടാണ് ചോദിക്കാനുള്ളത്.
ആ
നേരത്തെ നമ്മൾ സാമൂഹ്യ ക്ഷേമ പെൻഷന്റെ കാര്യം ഡോക്ടർ അരുൺ പറഞ്ഞു.
പറഞ്ഞു. ആ
ഏ- ഏതാണ്ട് ഒരു മുന്നൂറ് രൂപയാണ് കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്നുള്ളൂ.
ആ അത്രേ ഉള്ളൂ. ആ
ബാക്കി വരുന്ന ആയിരത്തി മുന്നൂറ് രൂപയിൽ അതിന്റെ പകുതി പൈസയെങ്കിലും കടം വെച്ചുകൊണ്ട് പകുതി പൈസയെങ്കിലും ഇന്ന് കേരളത്തിൽ ദുരിതം അനുഭവിക്കുന്ന മരുന്ന് മേടിക്കാനും ഹോസ്പിറ്റലിൽ പോകാനും ഒന്നും പ- നിവൃത്തിയില്ലാത്തവർക്ക് കൊടുക്കാനായിട്ട് ഈ ഗവൺമെന്റ് കഴിഞ്ഞ രണ്ടായിരത്തി പതിമൂന്നിലെ ബജറ്റില് ഇന്ധന സെസ്സിലൂടെ പൈസ കളക്ട് ചെയ്തിട്ടുണ്ട്.
ആ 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 എന്തുകൊണ്ട് ആ പൈസയെങ്കിലും ഈ ജനങ്ങൾക്ക് കൊടുത്തുകൂടാ?
പക്ഷെ അത് തൊള്ളായിരം കോടിയേ ഉള്ളൂ മൊത്തം ഒരു വർഷം.
ആയിക്കോട്ടെ, മറ്റുള്ള സൊല്യൂഷൻ ഉണ്ടല്ലോ.
ആ ഏത് സൊല്യൂഷൻ?
ഈ പറയുന്ന ആ കേന്ദ്രത്തിന്റെ വി- ഇപ്പൊ അവര് പറയുന്നത് കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന ഈ പൈസ കിട്ടാത്തതുകൊണ്ട് കൊടുക്കാത്തെന്ന്.
എന്ത് സൊല്യൂഷൻ? ആ നമ്മൾ കടമെടുത്ത് തരിക, അതാണ് നമ്മുടെ ഇപ്പൊ സൊല്യൂഷൻ.
ആ മുന്നൂറ് ഒഴിവാക്കി ബാക്കിയുള്ള പൈസ കൊടുക്കണം.
ആ അത് എവിടുന്ന് കിട്ടും?
അത് കൊടുക്കണം. അത് അവരാണ് കണ്ടുപിടിക്കണ്ടേ.
ആ കേന്ദ്രത്തിൽ തരണമെന്നാ പറയുന്നത്.
അത് ഭരിക്കാൻ കഴിയില്ലെങ്കിൽ അവരിറങ്ങിപ്പോണം.
ആ അതാണ് അതാണ്. ഓക്കെ, അപ്പൊ അതാ പ്രതികരണം, പ്രതികരണം പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, ചോദിച്ചോളൂ.
എനിക്ക് റോജിയോടാണ് ചോദിക്കാനുള്ളത്, ഈ ഇലക്ഷനിൽ എന്തിന്റെ പേരിലാണ് ജനങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വോട്ട് തരേണ്ടത്?
ആ ആ ആ
കാരണം ഏകദേശം ഈ ഈ ഇത്രയും വർഷം കൊണ്ട് വന്നു കഴിഞ്ഞാൽ നാനൂറിന് പുറത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരാണ് ബി ജെ പിയിലേക്ക് പോയിരിക്കുന്നത്. നാളെ ഏതെങ്കിലും അവസ്ഥയിൽ ഒരു തൂക്ക് മന്ത്രിസഭയ്ക്കുള്ള സാധ്യത ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിക്കാർ ചാക്കുമായിട്ട് ഇറങ്ങുന്ന സമയത്ത് മാക്രി പെരുക്കാൻ പോലെ, മാക്രികളെ പോലെ എന്ന് പറഞ്ഞാൽ ആ ചാക്കിനകത്ത് നിങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് അടക്കം കയറി വീഴൂലേ? ഇനി ഏതെങ്കിലും വിധേനയിൽ ഏതെങ്കിലും ഏതെങ്കിലും വിധത്തിൽ chalakkudyയിലെ chalakkudyയിൽ
പക്ഷെ ഇവിടുന്ന് പോകുന്ന അല്ല, ഒരു ഒരു സംശയം ഒരു സംശയം ഇവിടുന്ന് ഏതെങ്കിലും ഒരു എം എൽ എയോ ഏതെങ്കിലും ഒരു എം പിയോ പോകുന്നതാണല്ലോ ഭയം, അല്ല? ഒരു സംശയം, ത്രിപുരയിലെ സംസ്ഥാനം മൊത്തം പോയി.
ശരിയാണ്, സമ്മതിച്ചു സമ്മതിച്ചു.
ആ ആ ആ ആ
ത്രിപുര മുഴുവൻ പോയി, ത്രിപുര മുഴുവൻ പോയി, ബംഗാളും പോയി, സമ്മതിച്ചു.
ആ ആ ആ ആ ആ
ത്രിപുര മുഴുവൻ പോയി, ബംഗാളും പോയി. പക്ഷെ എന്റെ ചോദ്യം ഇതാണ്, ഏതെങ്കിലും വിധത്തിൽ ഇവിടെ ബി ജെ പിയുടെ വോട്ട് കൊണ്ട് തപ്പിത്തടഞ്ഞെങ്ങാനും benny behnan ജയിച്ചാൽ ബി ജെ പിക്ക് ഇവിടെ നിന്നൊരു എം പിയെ കിട്ടുമോ?
ആ ആ ആ ചോദ്യം മറുപടിയിലേക്ക് വരാം. ഒരു രണ്ട് ചോദ്യങ്ങൾ കൂടി വളരെ പെട്ടെന്ന്. ദാ പറഞ്ഞോ പറഞ്ഞോ.
അതായത്.
ആ.